ചിലതൊക്കെ നമ്മൾ ഓർക്കേണ്ട ഒരു ദിനമാണിന്ന്. രാജ്യം നടുങ്ങിയ തീവണ്ടി ദുരന്തത്തിന് kerala സാക്ഷ്യം വഹിച്ചതിന്റെ ഓർമ്മദിനം ഇന്നാണ്. peruman തീവണ്ടി അപകടം. റെയിൽവേയുടെ കണക്കനുസരിച്ച് 105 പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. നിരവധി പേർക്ക് അന്ന് പരിക്കേറ്റു. അതിൽ തിരിച്ചറിയപ്പെടാതെ പോയത് 17 പേർ. ദുരന്തത്തിന്റെ വാർഷികങ്ങൾ ഓർക്കാൻ ആരും ഇഷ്ടപ്പെടില്ല എങ്കിലും ഈ ദിവസം peruman ദുരന്തത്തെക്കുറിച്ച് പറയാതെ കടന്നുപോകാനാവില്ല.
peruman പാലത്തിലൂടെ ചൂളം വിളിച്ച് തീവണ്ടി പായുമ്പോൾ കൗതുകത്തോടെ നോക്കി നിൽക്കാറുണ്ടായിരുന്നു അവിടുത്തുകാർ. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഉച്ചയ്ക്ക് 12:30-ക്ക് പതിവ് പോലെ ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് peruman പാലത്തിലൂടെ ചൂളം വിളിച്ച് കടന്നുപോയി. പക്ഷേ ട്രെയിൻ അപ്പുറത്തെത്തിയില്ല. ഒരു വൻ ദുരന്തം. തീവണ്ടിയുടെ 10 കോച്ചുകൾ peruman പാലത്തിൽ നിന്ന് അഷ്ടമുടിക്കായലിലേക്ക് പതിച്ചു. നിരവധി പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി.